പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ്. നല്ല രസ സൗന്ദര്യമുള്ള പ്രകൃതിയാണിവിടെ. പുകയൂർ പൊറ്റാണിയിൽ എന്ന സ്ഥലത്താണ്. ഇവിടെ മദ്രസയും പള്ളിയും എല്ലാം ഒരു കുടക്കീഴിലാണ്.
ഈ പള്ളിക്ക് നല്ലൊരു കുളമുണ്ട് കേട്ടോ.
ഇവിടെ വലിയ കുളമുണ്ടല്ലേ ഈ പള്ളിയിൽ?
ആ ആ ആ
ആ കുളത്തേക്കൊന്ന് പോയി നോക്കാം. അതവിടെ എങ്ങനെയാടാ?
ആ അവിടെ.
ഒന്ന് പോയി കാണിച്ചു തരുമോ? ഇവിടെ ഇവർ നല്ല വലിയൊരു കുളമുണ്ടെന്ന് പറഞ്ഞു. അത് ഇത് അതൊക്കെ മദ്രസകളാണ്. വലിയ ഖബർസ്ഥാനുണ്ട്. അതുപോലെ
മദ്രസ.
ഇത് ഹയർ സെക്കൻഡറി മദ്രസയാണ്. മോൻ്റെ പേരെന്താ?
സവാദ്.
സവാദ് അല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത്?
അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്സിൽ. സ്കൂളിലും മദ്രസയിലൊക്കെ അഞ്ചാം ക്ലാസ്സിലാണ്?
സ്കൂളിലാറില്.
സ്കൂൾ ആറിൽ അല്ലേ? ഇതാണ് പൊറ്റാണിയിൽ ജുമാ മസ്ജിദാണ്. നമുക്കിവിടെ മദ്രസകളിലൊക്കെ കയറി കുട്ടികളവിടെ ദഫ് കളിക്കുന്നുണ്ട്. ഇവിടെ മദ്രസയുടെ ഉള്ളിൽ ദഫ് ഉണ്ട്. അതുപോലെ ദഫ് കളി, ദഫ് മുട്ടല്ല, ദഫ് കളിയുണ്ട്. അതുപോലെ സ്കൗട്ട് സ്കൗട്ട് കളിയുണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് കുറച്ച് ഭാഗം നമുക്കൊന്ന് വീക്ഷിക്കുകയും ചെയ്യാം. ആ ഇതാണ് ഇവിടുത്തെ ഇവിടുത്തെ കുളമാണല്ലേ? ആ നല്ല വെള്ളം. പിന്നെ നിങ്ങളൊക്കെ എത്രയിലാണ് പഠിക്കണത് സ്കൂളിൽ?
എട്ടില്. ബൊമ്പില് എട്ടില്.
ഒൻപതിൽ, എട്ടിൽ. പിന്നെ ഇതിൽ പാട്ട് പാടുന്നവരാരുണ്ടോ? ഏ
എന്ത് വെറുതെ.
പൊറ്റാണിയിൽ ഇവിടെ ഒരു മക്കാമുണ്ടല്ലോ, അതെവിടെ? അത് അവരെ പേരെന്താ? മക്കാമിലെ ആ പേരെങ്ങനെ പറയാം? അവിടെ എഴുതി വെച്ചിക്കണോ? ഇവിടെ ഒരു മക്കാമുണ്ട്, നമുക്കതൊന്ന് കാണാം. ഇവിടെ ഒരു മഹാനായ ഒരു മഹാനായ ഒരു മഹാനർ മഹാനരായ വലിയ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇവിടെ ഇവിടെ മക്കാമാണിത്.
നല്ല വിശാലമായ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനരായ വലിയൻ്റെ മക്ബറയാണ് നമ്മൾ കാണുന്നത്. പുകയൂര് പുകയൂർ പൊറ്റാണിയിൽ ജുമാ മസ്ജിദാണ്. വളരെ വിശാലമായ ഒരു മസ്ജിദും അതുപോലെ അതിനോട് ചുറ്റുഭാഗത്ത് ഖബർസ്ഥാനുമെല്ലാം വളരെ വിശാലമാണ്, വളരെ വിശാലമാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് വന്നിട്ടുള്ളത് വന്നപ്പോൾ നിങ്ങൾക്കൊന്ന് ഈ പൊറ്റാണിയിലെ പ്രകൃതി രമണീയമായ സ്ഥലം ഒന്ന് ജുമാ മസ്ജിദും പരിസരവും കുളമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ വന്നിട്ടുള്ളത് മദ്രസകളിലെ കുട്ടികളുടെ പിന്നെ ഇമ്പമാർന്ന ദഫ് കളി, അതുപോലെ സ്കൗട്ട് കളിയൊക്കെയുണ്ട്. അതൊക്കെ ഒന്ന് യൂട്യൂബിലിടാമെന്ന് വിചാരിച്ചു. അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ റബിയുൽ അവ്വൽ മാസം.